കാനനോത്സവം എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പാഠഭാഗത്തെ ചില പദങ്ങളുടെ അർത്ഥം നോക്കാം. കാനനം കാട്, മൈതാനം കളിസ്ഥലം, ഉത്സാഹം സന്തോഷം, ദിനം ദിവസം, നാനാഭാഗം എല്ലാ ഭാഗവും, കാണികൾ കാഴ്ചക്കാർ, അണിയിക്കുക ഒരുക്കുക, കൽപ്പന ആജ്ഞ, സായാഹ്നം വൈകുന്നേരം. ഇനി അടുത്തത് സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ വിവരണം എഴുതാമോ? നമുക്കതൊന്ന് എഴുതി നോക്കിയാലോ? കുഞ്ഞരിപ്രാവിൻ്റെ കലോത്സവ വിവരണം. കാടരിക് എൽ പി സ്കൂളിലെ അനൗൺസ്മെൻറ്റ് കേട്ടാണ് ഞാൻ അവിടേക്ക് ചെന്നത്. അവിടെ കലോത്സവം നടക്കുകയായിരുന്നു. മുത്തശ്ശിപ്ലാവിലിരുന്ന് ഞാൻ ആ കലോത്സവം കണ്ടു. സ്കൂൾ മൈതാനത്ത് കുട്ടികൾ തിങ്ങി നിറഞ്ഞിരുന്നു. അവിടെ ആ സമയത്ത് ലളിതഗാന മത്സരമാണ് നടന്നുകൊണ്ടിരുന്നത്. ഓരോ പാട്ടുകളും അതിമനോഹരമായിരുന്നു. അതിനാൽ തന്നെ ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികൾ ആർത്തു വിളിക്കുകയും കൈയടിക്കുകയും ചെയ്തു. പാട്ടിനു ശേഷം മോണോ ആക്ട്, ഡാൻസ്, ഒപ്പന, തിരുവാതിര അങ്ങനെ പലതരം മത്സരങ്ങൾ നടന്നു. ഓരോ പരിപാടിയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. കുട്ടികളുടെ കൈയടിച്ചുള്ള പ്രോത്സാഹനമാണ് ഈ പരിപാടികളെ ഇത്ര മനോഹരമാക്കി തീർത്തത്. പലതരം വേഷങ്ങളും പാട്ടുകളും കുട്ടികളുടെ കയ്യടി ശബ്ദവും എല്ലാം ചേർന്ന് അവിടം ഒരു ഉത്സവപ്പറമ്പായി മാറി. ഇനി അടുത്ത ചോദ്യം, കാട്ടിലെ കൂട്ടുകാർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും പുതിയ ഇനങ്ങൾ നിർദ്ദേശിക്കാമോ? നമുക്ക് നോക്കാലോ കാട്ടിലെ മൃഗങ്ങൾക്ക് മത്സരിക്കാൻ പറ്റുന്ന മത്സരങ്ങൾ എന്തൊക്കെയാണെന്ന്. പാട്ട്, പാട്ടിൽ ആരൊക്കെ മത്സരിക്കും? കുയിൽ, മഞ്ഞക്കിളി, ഇനിയും കുറേ ആൾക്ക് മത്സരിക്കാം. ആരൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണേ. ഇനി നൃത്തം, മയിൽ, വേഴാമ്പൽ. കൂവൽ, കുറുക്കൻ, ചെന്നായ, കോഴി. ഓരിയിടൽ, കുറുക്കൻ, നായ, ചെന്നായ. ഫാഷൻ ഷോ, മയിൽ, ആന, മുയൽ, കാക്ക. ഇനി ഡിസ്കോ, കുരങ്ങൻ, കരടി. മിമിക്രി, തത്ത, മൈന. കഥ പറയൽ, തത്ത, മൈന. അലറൽ, ആന, സിംഹം, പുലി. മൂളിപ്പാട്ട്, കൊതുക്, ഈച്ച. ഇനി എന്താ അടുത്ത ചോദ്യം? പാഠഭാഗത്ത് ചില മത്സര ഇനങ്ങളുടെ പേരുണ്ട് ഉണ്ടല്ലോ. മറ്റു ചില മത്സര ഇനങ്ങൾ നാം കണ്ടെത്തി കണ്ടെത്തിയിട്ടേ ഇവയെല്ലാം അക്ഷരമാലാക്രമത്തിൽ എഴുതി വെക്കൂ. ഓരോ ഇനത്തിലും പങ്കെടുക്കേണ്ട ജീവികൾ ഏതെല്ലാമെന്നുകൂടി അതോടൊപ്പം എഴുതൂ. നമുക്ക് നോക്കിയാലോ?
ഇതാണ് മലയാള അക്ഷരമാല. ഇതെല്ലാവർക്കും അറിയാലോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് തന്നിട്ടുള്ള മത്സര ഇനങ്ങളുടെ പേരുകൾ അക്ഷരമാലാക്രമത്തിൽ ക്രമീകരിക്കുകയാണ് വേണ്ടത്. അപ്പം അക്ഷരമാല നോക്കുക. ഇതിൽ ആദ്യം വരുന്ന അക്ഷരത്തിൽ വരുന്ന വാക്കുകൾ ആദ്യത്തെ അക്ഷരമാണ് നോക്കേണ്ടത്. അതൊരുപോലെയാണെങ്കിൽ രണ്ടാമത്തെ അക്ഷരം അത് ആദ്യം എഴുതുക. അങ്ങനെ അക്ഷരമാലാക്രമത്തിൽ ഓരോ വാക്കുകളും നിങ്ങൾ ക്രമീകരിച്ച് എഴുതുക. ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് നോക്കിയേ. ആദ്യം ആ എന്നുള്ള അക്ഷരം വരുന്ന വാക്കാണ് അലറൽ, ആന, സിംഹം, പുലി. പിന്നെ അടുത്തത് വരുന്ന ഓ എന്നുള്ളതാണ്. അപ്പോൾ ഓരിയിടൽ, കുറുക്കൻ, നായ, ചെന്നായ. അടുത്തതോ കഥ പറയൽ. അപ്പം സ്വരാക്ഷരങ്ങൾ അത്രയേ ഉള്ളൂ. അടുത്തത് വ്യഞ്ജനാക്ഷരത്തിലെ ആദ്യത്തെ അക്ഷരം കാ എന്നുള്ളതാണ്. അപ്പം കഥ പറയൽ, തത്ത, മൈന. അടുത്തതോ കൂവൽ, കുറുക്കൻ, ചെന്നായ, കോഴി. ഇനിയോ ഡിസ്കോ, കുരങ്ങൻ, കരടി. അടുത്തത് നൃത്തം, മയിൽ, വേഴാമ്പൽ. അടുത്തതോ പാട്ട്, കുയിൽ, മഞ്ഞക്കിളി, ഫാഷൻ ഷോ, മയിൽ, ആന, മുയൽ, കാക്ക, മിമിക്രി, തത്ത, മൈന, മൂളിപ്പാട്ട്, കൊതുക്, ഈച്ച, വണ്ട്. അടുത്ത ചോദ്യം, കാട്ടുകലോത്സവത്തിലെ ഏതെങ്കിലും ഇനങ്ങളുടെ മത്സര ഇനങ്ങളുടെ നിയമാവലി തയ്യാറാക്കണം. അതെങ്ങനെയാണ് മത്സരിക്കേണ്ടത്, അതിന് നിയമങ്ങളുണ്ട്, പല നിയമങ്ങളുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഒരു നിയമാവലി തയ്യാറാക്കാൻ. ഇവിടെ തയ്യാറാക്കിയത് നോക്കിയേ. മൂളിപ്പാട്ട്, ചെറുജീവികൾ മാത്രം പങ്കെടുക്കുക, സ്വയം ചിട്ടപ്പെടുത്തിയ പാട്ടാവണം, മൂന്ന് മിനിറ്റിൽ അധികമാകരുത്, മത്സരിക്കേണ്ടത് ഒറ്റയ്ക്കാവണം. ഇനി അടുത്തതോ സംഘഗാനം. ഒരു ഗ്രൂപ്പിൽ ഏഴ് അംഗങ്ങൾ മാത്രമേ പാടുള്ളൂ. പാട്ട് അഞ്ച് മിനിറ്റിൽ കൂടുതലാവാൻ പാടില്ല. കാടുമായി ബന്ധപ്പെട്ട പാട്ടാവണം. പത്ത് വയസ്സിന് താഴെയുള്ളവർ മാത്രമേ പങ്കെടുക്കാവൂ. ഇനി അടുത്ത ചോദ്യം, കാട്ടിൽ ഒരു കായികമേള നടത്തുന്നു. അതിൽ എന്തെല്ലാം ഇനങ്ങൾ ഉണ്ടാവും? എഴുതി നോക്കൂ. അപ്പൊ ഇനി കാട്ടിലെ കായികമേളയുടെ ഇനങ്ങൾ നോക്കിയാലോ? ഓട്ടമത്സരം, ചാട്ട മത്സരം, ഇഴയൽ മത്സരം, പറക്കൽ മത്സരം, ദ്വാരമിടൽ മത്സരം, നടത്ത മത്സരം, പഴങ്ങൾ ശേഖരിക്കൽ, അരിമണി കൊത്തിയെടുക്കൽ. ഇനിയും കുറേ മത്സരങ്ങൾ നടത്താം. അത് നിങ്ങൾ ആലോചിച്ച് കണ്ടെത്തുക. ഓക്കെ.